വെള്ളം ഇവിടെ ഒന്നുമില്ലേ? എവിടെ വെള്ളല്ലേ? അതിലുള്ളൂ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഒരു പുതിയ ദിവസത്തിലേക്ക് ഞാൻ പുതിയ നമ്മുടെ അതിഥിയുമായിട്ട് ഇറങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ കാണിച്ചു കണ്ടൊരു ഉദ്ഘാടനമാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ടേനി. അപ്പോൾ ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പുതിയ കുക്കറിന്റെ അടപ്പ് ഇങ്ങോട്ട് അടച്ച് എയിമായി വരുന്നുള്ളൂ കേട്ടോ. മറ്റേത് പുറത്തു കൂടെ നടക്കുന്ന കുക്കറല്ലേനോ, അപ്പോൾ ഇത് ഉള്ളിൽ കൂടെ നടക്കണാകുമ്പോൾ ഒരു തപ്പിപ്പിടുത്തം ഉണ്ട് കേട്ടോ. അപ്പോൾ ചായക്കടി ഉണ്ടാക്കുന്നത് അപ്പാണ് കേട്ടോ, സീയപ്പം. അതിന് വേണ്ടിയിട്ടുള്ള പച്ചരിയൊക്കെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പം ഇനി അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. തലേ ദിവസം വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ എണീച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അത് ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ പൊടിയൊക്കെ ഇട്ടൊന്ന് അരച്ച് വെക്കണം. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അരി അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്നിതാ രണ്ടാമത് ഉദ്ഘാടിക്കാനുള്ള സാധനമാണ് കേട്ടോ ഇത്, വെളിച്ചെണ്ണ കുപ്പി. കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട് നമ്മളിത് ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുകൊണ്ടാണ് ഞാൻ അധികം എടുക്കാത്തത്. തണുപ്പല്ലേ ഇനിയോ, ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടാൻ പ്രയാസീകാരം. ഇന്നലെയാണ് ഞാനിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടോ. ഞാൻ തണുപ്പ് കാലമൊക്കെ ഏകദേശം മാറി എന്ന് വിചാരിച്ച് ഒഴിച്ച് വെച്ചതാണ്. പക്ഷെ ഇന്നലെ നല്ല തണുപ്പുണ്ടേനി കേട്ടോ.
അപ്പം അപ്പം ചുടുന്ന നേരം കൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ നമുക്കിതാ ചെറിയ വഴുതന കിട്ടിയിട്ടുണ്ട് കേട്ടോ, വെള്ള വഴുതന. അപ്പോൾ അത് വെച്ചിട്ട് കുട്ടികൾക്ക് സ്കൂൾക്ക് കൂട്ടാനും ഉണ്ടാക്കി കൊടുക്കണം. അപ്പം കൂട്ടാൻ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ അത് ഫ്രൈ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഇടയിൽ കൂടെ അപ്പത്തിന്റെ കാര്യമാണ് നോക്കുക. അപ്പോൾ അത് രണ്ടും പാടെ ഇങ്ങോട്ട് ഒരു ഇതിൽ നടന്നോളും. അപ്പോൾ വഴുതന ഞാനിതാ ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറുതല്ലേ, അപ്പോൾ വട്ടത്തിൽ കട്ട് ചെയ്താൽ കുറേ സമയം വേണ്ടി വരും ഫ്രൈ ചെയ്യാനും കട്ട് ചെയ്യാനും. അതുകൊണ്ടുള്ളൊരു എളുപ്പപ്പണി കാട്ടുകയാണ് കേട്ടോ. കുറച്ച് കോൺഫ്ലവറും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടി നമുക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ മുറിച്ചതുണ്ടല്ലോ, ശരിക്കും അബദ്ധമായിട്ടോ. ഈ ഒരു പുറം ഭാഗത്തിന്റെ ആ ഒരു അവിടെ മസാലയും പിടിച്ചൂല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. മറ്റേതൊക്കെ കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഒരു അതിന്റെ ആ തൊലി വരുന്നോണ്ട് ഒരു കഴിക്കണ സമയത്തൊരു ഒരു ഇതുണ്ടേനി. അതിന്റെ ഇടയിൽ കൂടെ ഓരോരുത്തരായിട്ട് എണീച്ച് വന്നപ്പോൾ ഓൽക്കുള്ള ചായ കൊടുക്കണുണ്ട് കേട്ടോ. ചെറുപയർ കറിയും അപ്പം ആയിട്ട് ആണ് കേട്ടോ അന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനേ അപ്പമായി കഴിഞ്ഞേക്കന്നെ ഇനിയിപ്പോൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാനാണ് നിൽക്കണ്ടല്ലോ, അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ തന്നെയാണ് കേട്ടോ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. പിന്നെ ഇത് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകിയിട്ട് എണ്ണ വറ്റി വെച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ ഇതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഓൽക്ക് സ്കൂൾ കൊണ്ടുപോകാനും പിന്നെ എനിക്ക് ഉച്ചക്കൊക്കെയുള്ളത് മാത്രമേ ഇപ്പോൾ ഫ്രൈ ആക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടേക്കും. പിന്നെ വൈകുന്നേരത്തെ ആ ചൂട് കൊടുക്കനെ പൊരിച്ചു കൊടുക്കുള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ നീയക്കുട്ടി വന്നിട്ട് ഓക്ക് വേണ്ടി ആവശ്യമില്ല അപ്പൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വഴുതനങ്ങ ഫ്രൈ ആയതുകൊണ്ടാണ് അപ്പം എന്തിനാ അപ്പം ഉണ്ടാക്കിയതെന്നും പറഞ്ഞിട്ട് ഇന്ന് വലിയ കച്ചറക്കൊന്നും നിൽക്കാത്ത കേട്ടോ. അല്ലെങ്കിൽ എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് രാവിലെ തന്നെ ഓക്ക് ഇളകാനുള്ള പരിപാടി ഉണ്ടാകും. മിക്കവാറും അപ്പം നോക്കി ഇഷ്ടം തന്നെയല്ല കേട്ടോ. എന്തിനാ നിങ്ങൾ അപ്പം ഉണ്ടാക്കി ചോദിക്കും. ദോശയൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇന്നിപ്പോൾ വഴുതനങ്ങ ഫ്രൈ ഉണ്ടല്ലോ, അപ്പം ഇനിയിപ്പോൾ അപ്പത്തിന് കട പിടിച്ചാനാവൂല എന്ന് വിചാരിച്ചിട്ടേക്കും നല്ലുട്ടിയായിട്ട് വന്നിട്ട് അപ്പൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടേനി. അപ്പോൾ ദാ ഈ വഴുതന ഉണ്ടല്ലോ ഇങ്ങനെ മറിച്ചിടുമ്പോൾ ആ തൊലി വരുന്ന ഭാഗം നല്ലപോലെ പൊള്ളച്ചിങ്ങനെ വന്നിട്ടുണ്ടേനി കേട്ടോ. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ എത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും അതൊക്കെ വലിയ കുടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കണത് ഇക്കാരം നല്ലത്. ഇത് ഫ്രൈ ആക്കുന്ന ദിവസങ്ങളിൽ പിന്നെ പ്രത്യേകിച്ച് മീൻ പൊരിച്ചലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് തന്നെയാണ് മീൻ പൊരിച്ചത്.
പിന്നെ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാനൊക്കെ വെള്ളമൊക്കെ ആക്കി കൊടുക്കണം കേട്ടോ. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുത്തേക്കല്. അപ്പം ഞാനും സെനുമോനും കൂടിയിട്ടാണ് വെള്ളമൊക്കെ ആക്കി കൊടുക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ കരിവേപ്പിന്റെ ഒരു ചെറിയൊരു ശുശ്രൂഷ കൊടുക്കാനുണ്ടേനി കേട്ടോ. ഞാൻ മാത്രമല്ല, ദാ സെനുമോനും കൂടെ കൂടിയിരിക്കണം കേട്ടോ. കരിവേപ്പിൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ നോക്കലൊന്നുമില്ല. പിന്നെ ഇപ്പം അതിന്റെ അടിയിൽ മണ്ണും ഇതൊന്നും ഇല്ലാതായിട്ടേ അതിന് നനവ് നിൽക്കണില്ല. അപ്പോൾ ഉണങ്ങി ഇങ്ങനെ പോകാനുള്ള പുറപ്പാടാണ്. അപ്പം ഇനിയിപ്പോൾ അതിനൊന്ന് ട്രീറ്റ് ചെയ്ത് സെറ്റപ്പാക്കി എടുക്കണം. അപ്പം ഞാനൊരു ടയർ ഉണ്ടായിനി വെറുതെ കിടക്കണേ, വെറുതെ അല്ല, മുന്നിലിങ്ങനെ ചെടി വെച്ചതേനി കേട്ടോ. അപ്പം അതിത്തെ ചെടിയൊക്കെ ഉണങ്ങിപ്പോയിനി. അപ്പം അത് എടുത്തുകൊണ്ടുവന്ന് ഇതിന്റെ ചുവട്ടിൽ വെച്ചിട്ട് അതിന് കുറച്ച് മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെ നിൽക്കുമല്ലോ. അതിനിടയിൽ ഞാൻ സെനുമോനെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. സെനുമോനും കൂടെ കൂടീനെ. പിന്നെ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഇടയിൽ കൂടെ പിന്നെ നമ്മളെ മിറ്റടിച്ച് വാരലും കഴിഞ്ഞ് ചൂടലും കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ മിറ്റടിച്ച് വാരിയപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കുറച്ച് ഇല ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. നമ്മുടെ കരിവേപ്പിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി പിന്നെ മീൻ കഴുകണ വെള്ളമോ ഇറച്ചി കഴുകണ വെള്ളമോ ഒഴിച്ചു കൊടുത്താൽ അതും അതിനൊരു വളമായിക്കോളും. പിന്നെ ഇല കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് അതിന് ഉഷാറായിക്കോളും കേട്ടോ. അതിന്റെ അത് കഴിഞ്ഞ് ഞാനത് അവിടെ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. മത്തൻ കറിയാണ് ഉണ്ടാക്കണത്. മത്തനും പച്ചമുളകും കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. തേങ്ങ ഒന്നും അരച്ച് വയ്ക്കാതെ പിന്നെ കടുകിട്ടെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. ഞാൻ ഡ്രസ്സ് എടുക്കാൻ കയറിയപ്പോൾ എന്റെ പിന്നാലെ കയറിയതാണ് കേട്ടോ ഒരുത്തന്. ഞാനെപ്പോഴും ഈ വാതിൽ അടച്ചിടലാണ്.
എന്താ പണി? വെള്ളം ഇവിടെ ഒന്നുമില്ലേ? എവിടെ വെള്ളല്ലേ? അതിലുള്ളൂ. എനിക്ക് ഞാൻ കാട്ടിത്തരട്ടോ. ഇവിടെ വാ, ഇവിടെ വാ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും ചേർന്ന് അലക്കലൊക്കെ കഴിച്ചിട്ടോ. ഞാൻ അലക്കണ സമയത്ത് അവിടെ എന്തെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടൊക്കെ കളിച്ച് അങ്ങനെ എന്റെ കൂടെ കൂടും ആൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അലക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുളി കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ച് ആള് നല്ല മയക്കത്ത് കഴിക്കണം കേട്ടോ. ഇനി അവൻ ഉണരുമ്പോഴത്തേന് എന്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ആദ്യം ഞാൻ നനക്കാന്ന് വിചാരിച്ച്, കാരണം ഇന്ന് രാവിലെ കുഞ്ഞുട്ടി നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞുട്ടിക്ക് രാവിലെയും വൈകിട്ടും ഈ വന്നിട്ട് ഒഴിവില്ലാത്ത ഈ നനയും ഒക്കെ ആയിട്ടാണ് തോന്നുന്നത് ഇന്ന് ഭയങ്കര മേലുവേദന ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇന്ന് നനക്കണ്ട, ഇന്ന് ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. നല്ല വെയിലാണേ, സമയം ഒരു നട്ട് ഉച്ചയായിക്കണ്. അപ്പം ഇന്നത്തെ രാവിലത്തെ നന നടന്നിട്ടുമില്ല.
അപ്പം ഞാൻ സിനിമോൻ ഉറങ്ങുന്ന സമയത്ത് വേഗം നനച്ചെങ്കിലേ നടക്കുള്ളൂ. ചിലപ്പോൾ അഥവാ ഒരു 10 മിനിറ്റൊക്കെ ഉറങ്ങി നീച്ചുകയാണെങ്കിൽ എന്നാൽ പിന്നെ നന നടക്കൂല കേട്ടോ. എന്റെ പിന്നാലെ നടന്ന് ഈ വെള്ളമൊക്കെ നനയാൻ കൂടും. അപ്പം ഞാൻ വിചാരിച്ച് ആദ്യം നനച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ എടുക്കാമെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ പിടിച്ചാൽ ഏറി വന്ന ആ സൺസൈഡ് വരെ നനയുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഇന്നിപ്പോൾ ഇതാ ഞാൻ പിടിച്ചപ്പോൾ പാരപ്പറ്റ് വരെ നനയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മാണെന്ന് വെച്ചാൽ എന്തും ചെയ്യാൻ പറ്റും, നമ്മൾ വിചാരിച്ചിടത്താണ് അല്ലേ കാര്യം. ഇന്നിപ്പോൾ ഞാനിങ്ങനെ പിടിച്ചപ്പോൾ പാരപ്പറ്റും അതിന്റെ അപ്പുറത്തേക്ക് വേണമെങ്കിലും നനക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ പുറം മാത്രമാണ് കേട്ടോ നനച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി 3 വശം നനച്ച് വന്നതാണ് കേട്ടോ. ഇനി ഈ വശം കൂടി നനക്കാനുള്ളൂ. ഉള്ളിൽ നനച്ചിട്ടില്ല. ഇത് ഈ സൈഡിൽ കൂടെ ഒക്കെ ഉള്ളത് ഉള്ളിലിങ്ങനെ നനവ് അധികം നിൽക്കുമല്ലോ. പുറത്താവുമ്പോൾ പിന്നെ നമ്മൾ നല്ലോണം വെയിൽ വരുമല്ലോ. ഇനിയിപ്പോൾ ആ പൈപ്പ് ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നത് എന്തിനാ വെച്ചാൽ ഉള്ളിൽ കൂടെ ഒരു കണക്ഷൻ കൊടുത്തേക്കണ് കുഞ്ഞുട്ടി മേലക്ക്. അപ്പം അതിനിത് കൊണ്ടുപോയി കുത്തിയിട്ട് വേണം മേലെ പാരപ്പറ്റ് നനച്ചു കൊടുക്കാൻ. പാരപ്പറ്റ് പുറത്തുനിന്ന് ഇങ്ങനെ നനച്ചെങ്കിലും ഉൾവശമൊക്കെ നനക്കണമല്ലോ. അപ്പം മോട്ടർ ഇട്ട് കണ്ട് ട്രൈപ്പോഡും കൈ പിടിച്ചിട്ട് ഓടുകയാണ് കേട്ടോ മേലക്ക്. അല്ലെങ്കിലേ ആദ്യം ഒന്ന് ട്രൈപ്പോഡ് കൊണ്ടുപോയേക്കണം, പിന്നെ ഇറങ്ങി വന്നിട്ട് പിന്നെ മോട്ടർ ഇട്ടിട്ട് വീണ്ടും ഒരു 4-5 ഇറങ്ങലും കയറലും തന്നെ. അപ്പം കണ്ടോ, പാരപ്പറ്റ് ഞാൻ പുറത്തുനിന്ന് നനച്ചെങ്കിലും ഒരു തരി പോലും വെള്ളം ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. അപ്പം ഇനി ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കണം. നല്ല വെയിലാണ് കേട്ടോ. കുഞ്ഞുട്ടി പിന്നെ രാവിലെ പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടേനി, ഞാൻ വെയിലത്ത് കയറിങ്ങാണ്ട് വെജായി ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞമ്മക്കൊക്കെ വെയിലൊന്നും കൊള്ളാൻ പറ്റൂലെന്ന്, കൊണ്ട് ശീലമില്ലാത്തതുകൊണ്ട് ഒരിത്തിരി നേരം വെയിലുണ്ടാ പിന്നെ പിറ്റേന്ന് പനി, ജലദോഷം, കഫക്കെട്ട്, ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മൂപ്പരെന്നെ മരുന്നിന് കൊണ്ടുപോണ്ടേ, അതുകൊണ്ട് ഇക്കാരം മൂപ്പരങ്ങനെ പറഞ്ഞത്. എന്നോട് പറഞ്ഞിട്ടുണ്ടേനി, ഇത് കയറാനും നനക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ വൈകുന്നേരത്ത് വന്നിട്ട് നനച്ചോളാം. പക്ഷെ ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോഴേ നമുക്കൊരു ഇടങ്ങേറല്ലേ. അപ്പൊ പിന്നെ ഞാൻ തന്നെ കയറി നനച്ചു.
അങ്ങനെ നമ്മളെ നനക്കൽ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിനി കേട്ടോ. ഉള്ളിലൊന്നും നനച്ചിട്ടില്ല, പുറം ഫുള്ള് നല്ല വെയിലുള്ള ഭാഗമൊക്കെ നനഞ്ഞിട്ടുണ്ടായിനി. അപ്പം നനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അവസ്ഥ ഏകദേശം വെള്ളത്തിലിട്ട കോഴിക്കുട്ടികളെ മാതിരി ആയിട്ടുണ്ടായിനി. ആകെ നനഞ്ഞ് ഞാൻ പിണ്ടിയായിട്ടുണ്ടായിനി. അപ്പം ഇനി പാത്രം കഴുകി അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ച വരെയുള്ള ഡ്യൂട്ടി കഴിയും കേട്ടോ. ഇനിയിപ്പോൾ സിനിമോനെ ഉണരുന്നതിന് മുന്നേ കുളിയും കൂടി കഴിച്ചണം, അല്ലെങ്കിൽ ഇങ്ങനെ നനവോടുക്കനെ എടുക്കേണ്ടി വരും. അപ്പം ഇനി വേഗം ഒന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി സെറ്റപ്പ് ആക്കട്ടെ. സെനിമോന് പിന്നെ എൻ്റെ കുളി കഴിയണീന് മുന്നേ എണീച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം പിന്നെ ഇതാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് സമയമാണ് കേട്ടോ ഇത്. നിസ്കരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അവന് പിന്നെ ഞാൻ മൂത്രമൊക്കെ ഒഴിപ്പിച്ച് കഴുകി ട്രൗസറും കുപ്പായൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ നിസ്കാരപ്പായിലൊന്നും മൂത്രം ഒഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ നിസ്കരിച്ചുമ്പോൾ അങ്ങനെ ഇടങ്ങേറാക്കും ഒന്നുമില്ല കേട്ടോ. നിസ്കാരം കഴിഞ്ഞാൽ മാത്രം മടിയിൽ കയറിയിരിക്കുള്ളൂ. അപ്പം ഇന്ന് ഉച്ചക്ക് ചോറ് തിന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നാല് നേരം തീറ്റയൊക്കെ ഒന്നുമില്ല കേട്ടോ. ഓന് ഏതെങ്കിലും ഒരു നേരമൊക്കെ ഓന് സ്കിപ്പ് ചെയ്യലുണ്ട്. അത് ഇന്ന് ഉച്ചക്ക് ഇനി കേട്ടോ ചോറ് തിന്നിട്ടില്ല. അപ്പം ഞാനൊരു മുന്തിരിയൊക്കെ കൊടുത്തു. ഉച്ചക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിനി, പക്ഷേ ഉറങ്ങാൻ അവന് സമ്മതിക്കലേ ഉണ്ടായില്ല. അപ്പം ഞാൻ തുള്ളി ചായ ഉണ്ടാക്കി കുടിച്ചു. ആ ഉറക്കമാണ് പോയി കിട്ടാൻ. അപ്പം ഒരു നീലയും മഞ്ഞൊക്കെ നിറം എന്താ വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഷീറ്റുമൊക്കെ വെയിൽ വന്നിട്ടുള്ള ആ ഒരു കളർ വ്യത്യാസങ്ങളാണ് കേട്ടോ.
പോയോ? എല്ലാരും പോയോ?
അങ്ങനെ സമയം 3:30 ആള് മെല്ലെ പുറത്ത് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മളെ തൊട്ടടുത്ത് നഴ്സറി ഉണ്ടല്ലോ, അപ്പോൾ 3:30-ക്ക് നഴ്സറി വിടുന്ന സമയമാണ്. അപ്പോൾ കുറേ വണ്ടികളൊക്കെ വരുമല്ലോ കുട്ടികളെ കൊണ്ടുപോകാൻ. അപ്പം ഇവിടെ ഇങ്ങനെ പുറത്തിറങ്ങി അതൊക്കെ നോക്കി കണ്ട് വീക്ഷിച്ച് നിൽക്കുന്ന സമയമാണ് കേട്ടോ ഞങ്ങളത്.
ഉമ്മന്റെ കുട്ടീനെ കൊണ്ടുപോകാനൊരു മനില ഇങ്ങോട്ട് നോക്കൊരു ഫോത്തിക്കിട്ടി.
അത് കഴിഞ്ഞ് ഞാൻ അവനെ മെല്ലെ അകത്താക്കിയിട്ട് വാതിലടച്ചതാണ് കേട്ടോ. വാതിൽ അടച്ചിട്ട് വാതിലിന് കുറ്റിയൊന്നും ഉണ്ടാവില്ല, ഈ ഒരു ബെഞ്ച് അതിനെ ചാരി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഓനത് തുറക്കാൻ പറ്റലുണ്ടായിരുന്നില്ല. ഇപ്പം അതാ ആ ബെഞ്ചൊക്കെ ഇങ്ങോട്ട് മെല്ലെ നീക്കി വെച്ച് മിഷൻ സക്സസ് ആയിരിക്കുന്നു. അതാ ഇറങ്ങി പോണു കേട്ടോ അവന്.
ആ, ഇജ്ജ് ജയിച്ചു. ഞാൻ കണ്ടു കണ്ടു. ആ, ഞാൻ കണ്ടു.
അതുപോലെ പിന്നെയും പിടിച്ചു കൊണ്ട് നിൽക്കണ്. ബെഞ്ചും കസാരയും ഒക്കെ ചാരി വെച്ചിക്കണ് കേട്ടോ. അപ്പം മക്കൾ സ്കൂൾ വിട്ട് വരാനായിക്കണ്. അപ്പം ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ആപ്പിളുണ്ട്, 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതും പഴമൊക്കെ ഇട്ടിട്ട് കുറച്ച് കട്ടിക്കൊരു ഷേക്ക് അടിച്ചാന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ചായയും കടിയും ഒക്കെ അയിമണ് പോകുമല്ലോ. ഇന്നൊക്കെ ആണെങ്കിൽ നല്ല ചൂടുമാണ്. അപ്പം ഞാനിതാ ആപ്പിൾ കട്ട് ചെയ്തത് മിക്സിയിലെ ജാർക്കിട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ സെലുമോനിതാ അപ്പുറത്തിറങ്ങാൻ പറ്റിയിട്ട് ഇപ്പുറത്ത് വന്നിറങ്ങിക്കണേ. ബേസണിൽ കുറച്ച് വെള്ളം ഉണ്ടേനി, അതിപ്പോൾ അവിടെ പറഞ്ഞിട്ട് അതിലാണ് കളിട്ടാ. അപ്പോൾ ആപ്പിൾ മാത്രമാകുമ്പോൾ ചിലപ്പോൾ ആ ഒരു കട്ടിക്ക് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3-4 ചെറുപഴം ഇട്ട് പാലും പഞ്ചസാരയും ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്തത്.
ഞാൻ അവിടെ ഉണ്ട്. ഇജ്ജ് എങ്ങട്ടാ ഞാൻ പിരാന്തത്തരം കാട്ടിട്ടൊരു നോട്ടാ.
നമ്മളെ സ്പാച്ചില കൊണ്ടുള്ള ഉപകാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നടത്തുന്നത്. എനിക്കിങ്ങനെ ഈ മിക്സിന്റെ ജാറിലൊന്നും ഞാൻ ഇതൊന്നും കളയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വടിച്ചെടുക്കാൻ ഈ സ്പാച്ചില ഉഷാറാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളതൊക്കെ കജ്ജി വെച്ച് ഇങ്ങനെ വടിച്ചെടുക്കണ്ടേ. അതാ ഇതേപോലെ വടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സേനക്കുട്ടന് അത് കണ്ടപ്പോൾ കഴിക്കണം കേട്ടോ. അപ്പം ഞാൻ കൊടുക്കട്ടെ. ഞാൻ കുറച്ച് കട്ടിക്ക് കുറുക്ക് രീതിയിൽ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ജനുമോനെ ഇഷ്ടപ്പെട്ടതാണെങ്കിലേ ഇതേപോലെ ഓരോരോ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഓന് ഡാൻസ് കളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അവനത് ഇഷ്ടമായിക്കണെന്നുള്ള ആ ഒരു ഇതൊക്കെ അവൻ അറിയിക്കും. അപ്പോൾ അവന് നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ. അപ്പം നല്ല തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തണുപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വെച്ചാൽ. പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് ഇടുകൊണ്ടി. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.